C I T U സമരത്തെ തുടർന്ന് കച്ചവടം നിർത്തുന്നുവെന്ന് ഷൊർണൂർ കൊച്ചുപ്പള്ളിയിലെ സിമന്റ് വ്യാപാരി. കടയിൽ കയറ്റിറക്ക് യന്ത്രം സ്ഥാപിച്ചതിനെ തുടർന്നാണ് C I T U തൊഴിൽ സമരം ആരംഭിച്ചത്.
ലോഡ് ഇറക്കാൻ കഴിയാതെ വന്നതോടെയാണ് കച്ചവടം താൽക്കാലികമായി നിർത്തുന്നത് എന്ന് കടയുടെ ഉടമ ജയപ്രകാശ് പറഞ്ഞു.
ജയപ്രകാശിന്റെ പ്രതികരണം കേൾക്കാം.
എൻ്റെ കട നടത്താൻ ഇപ്പോൾ ഇവിടുത്തെ സി ഐ ടി U തൊഴിലാളികൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കട തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. അല്ലാതെ വേറെ മാർഗം എൻ്റെ ഇതിൽ കാണാനില്ല. ഇറക്കലും കയറ്റലും പോയി വരും, ഞങ്ങൾ പോലീസിനെ വിളിക്കണം. ഏത് സമയം പോലീസിനെ വിളിക്കുമ്പോൾ നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയണില്ല. അതാണ് കാരണം, അത് അടയ്ക്കാനുള്ള കാരണം.
വി
ഗോകുൽ വി എസ് വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ ഈ സംസ്കാരത്തെക്കുറിച്ച് പാർലമെന്റിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. നോക്കുകൂലി നിർത്തലാക്കി, ഇനി ഉണ്ടാവില്ല എന്ന് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഒക്കെ പറയുമ്പോൾ ഇതാ കുളപ്പുള്ളിയിൽ ഒരു വ്യാപാരിക്ക് കച്ചവടം നിർത്തേണ്ടി വരുന്നു.
തീർച്ചയായും, അതായത് കുളപ്പുള്ളിയിൽ കുറച്ച് നാളായി സി ഐ ടിയും അതോടൊപ്പം തന്നെ തൊഴിൽ തർക്കം, ഈ കടയുടമയെ തൊഴിൽ തർക്കം തുടങ്ങിയിട്ട് അഞ്ചു പേരെങ്കിലും ജോലിക്ക് വെക്കണമെന്ന് സി ഐ ടി ആവശ്യപ്പെടുന്നു. എന്നാൽ അത് കഴിയില്ല, മിഷൻ ഉപയോഗിക്കാനുള്ള അനുമതി തനി തനിക്കുണ്ടെന്ന് ഈ തൊഴിലുടമയും പറയുന്നു. കഴിഞ്ഞ ദിവസം ലേബർ ഓഫീസറിൻ്റെ മുന്നിൽ ചർച്ച നടത്തിയ ആ ചർച്ച അലസിപ്പിരിഞ്ഞു. ഇങ്ങനെ ഇതിലൊരു തീരുമാനമാകാതെ സമരമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ കടയുടമ കട അടച്ച് താൻ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്, ഈ കച്ചവടം അവസാനിപ്പിക്കുകയാണെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ പ്രതിഷേധവും ഇങ്ങനെയായി മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് താൽക്കാലികമായി കച്ചവടം അവസാനിപ്പിക്കുന്നു. ഇനി അത് അടുത്ത ഘട്ടത്തിലുള്ള ചർച്ചകൾ ലേബർ ഓഫീസറുമായി നടക്കും. അതിലൊരു തീരുമാനമാവുകയാണെങ്കിൽ പിന്നീട് കട തുറന്ന് പ്രവർത്തിക്കുന്നതിനെ പറ്റി ആലോചിക്കും. അങ്ങനെയാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും കട ഇപ്പോൾ താൽക്കാലികമായി അടച്ച് അദ്ദേഹം കട നിർത്തി. അത് മാത്രവുമല്ല, കടയുടെ മുന്നിൽ ഈ കടമുറി വാടകയ്ക്ക് എന്ന് പറയുന്നൊരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കച്ചവടം അവസാനിപ്പിക്കുകയാണെന്നാണ് കടയുടമ പറയുന്നത്. അതേസമയം തന്നെ ഈ കടയുടമ പറയുന്ന ആരോപണങ്ങൾ പലതും തെറ്റാണെന്നാണ് സി ഐ ടി പറയുന്നത്. ലോഡ് ഇറക്കുന്നതിന് ആരും തടഞ്ഞിട്ടില്ല, തൊഴിൽ കാർഡില്ലാത്തവർ വന്നിറക്കിയപ്പോൾ മാത്രമാണ് തടഞ്ഞത്, അല്ലാത്ത പക്ഷം തടഞ്ഞിട്ടില്ല, മെഷീൻ വയ്ക്കുന്നതിനെതിരല്ല എന്നുള്ളതാണ് സി ഐ ടി യുവിൻ്റെ വാദം. ഏതായാലും ഈ രണ്ട് കൂട്ടരും ഈ ചർച്ചകളിലൊന്നും തന്നെ ഒരു അണുവിട പോലും പിന്നോട്ട് പോകാതെ വന്നതോടുകൂടി ഈ പ്രശ്നം അനിശ്ചിതത്വമായി തുടരുകയാണ്. ഈ ഒരു സംസ്കാരം അത് വളരെ തീർത്തും ഗുണകരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നു, ആ ഒരു സ്ഥാപനം അടച്ചു പൂട്ടുന്ന ഒരു സ്ഥിതി വരുന്നു. അത് ഏതായാലും രണ്ട് കൂട്ടർക്കും, സി ഐ ടി U തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ കടയുടമയ്ക്കും ഇത് ഏതായാലും ഗുണകരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി,
ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപക്ഷെ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് വാർത്ത കാണണം അല്ലേ? കാരണം അദ്ദേഹം ഇട- ഇടയ്ക്കിടയ്ക്ക് പറയാം അത്ര ഒരു പ്രശ്നങ്ങളുമില്ല, ഏറ്റവും കൂടുതൽ ആ, സ്വാഗതം ചെയ്യുന്ന ഒരു സ്റ്റേറ്റായി നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ.
എന്തായാലും സി ഐ ടി യു തർക്കം പരിഹരിക്കപ്പെട്ട അദ്ദേഹത്തിന് കട തുറക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ.